നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമുക്ക് പ്രായമാവും തോറും നമ്മുടെ സ്കിന്നിൽ പല പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും സ്കിൻ കെയറിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നമ്മുടെ ടീനേജിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു 30കൾക്കകത്തായിരിക്കും. പക്ഷെ 40കൾക്ക് ശേഷമാണ് ശരിയായ രീതിയിൽ നമ്മൾ സ്കിന്ന് കെയർ ചെയ്യേണ്ടതും കുറേയധികം പ്രശ്നങ്ങൾ വരുന്നതും ഈ ഒരു സമയത്താണ്. അപ്പോൾ ഈ 40 വയസ്സ് കഴിയുമ്പോൾ പലർക്കും സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വളരെ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ഇതുവരെ ഒന്നും ചെയ്യാത്ത ആൾക്കാർ, വീട്ടമ്മമാർ, പിന്നെ ഒരു പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർ, ഇതുവരെ സ്കിൻ കൺസൾട്ടേഷൻസ് ഒന്നും ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് പ്രോഡക്ട്സ് തിരഞ്ഞെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ പ്രോഡക്ട്സ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഇനി നാച്ചുറലായിട്ട് നമുക്ക് സ്കിന്നിൽ എന്തൊക്കെ ചെയ്യാം, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പേര് ക്ലിനിക്കിൽ വരുമ്പോഴൊക്കെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു 35 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് പല രീതിയിലുള്ള ഏജിങ്ങിൻ്റെ സയൻസും കണ്ടു തുടങ്ങും. ഏജിങ്ങിൻ്റെ സയൻസ് മാത്രമല്ല, അതായത് ഏജിങ്ങിൻ്റെ സയൻസ് എന്ന് പറയുമ്പം ചുളിവുകൾ വരാം, ചെറിയ ചെറിയ വരകൾ പോലെ വരാം സ്കിന്നിന്. അതാണ് ഫൈൻ ലൈൻസ് ആൻഡ് റിങ്കിൾസ് നമ്മൾ പറയുന്ന അവസ്ഥ. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഴികൾ പോലെ, ചെറിയ സുഷിരങ്ങൾ പോലെ നമുക്ക് സ്കിന്നിൽ കാണാറുണ്ട്. അത് ഈ ചുളിവുകൾ കൂടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഫിനോമിനനാണ് ഈ സുഷിരങ്ങൾ പോലെ നമ്മൾ കാണുന്ന ഒരവസ്ഥ. പിന്നെ നമുക്ക് സ്കിൻ സാഗിങ് ഉണ്ടാവും, അതായത് ഇങ്ങനെ താഴോട്ടൊരു വലിച്ചിൽ പോലെ. പിന്നെ കണ്ണിനടിയിൽ കറുപ്പുണ്ടാവാം. ചിലർക്കാണെങ്കിൽ വായ്ക്ക് ചുറ്റും ഈ ചുണ്ടിൻ്റെയും ഈ രണ്ട് സൈഡിലും ഒരു കറുത്ത താടി വെച്ച പോലത്തെ ഒരു ഷെയ്ഡ് ഉണ്ടാവാം. ഇനി ഓൾമോസ്റ്റ് ഒരു 45 ഇയേഴ്സ്, 45 വയസ്സ് കഴിയുമ്പോൾ മിക്കവാറും ആൾക്കാർക്ക് കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെലാസ്മ ആയിരിക്കും, കരിമംഗല്യം പോലുള്ള കാര്യങ്ങൾ കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ കുത്തുകൾ, ഡാർക്ക് സ്പോട്ട്സ് സ്കിന്നിൽ കാണാറുണ്ട്. ഇതൊക്കെ പല പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്കുണ്ടാവുന്നത്. അപ്പം ഈ ആദ്യം നമ്മൾ ഈ കാരണങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കിതിന് ശരിയായ രീതിയിലൊരു ചികിത്സ അല്ലെങ്കിൽ ശരിയായ രീതിയിലൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും വിചാരിക്കും ചികിത്സിക്കാൻ ഞങ്ങൾക്ക് പോകാൻ സാധ്യമല്ല, അല്ലെങ്കിൽ ക്ലിനിക്സിൽ പോകാനുള്ള താല്പര്യം ഇല്ലാത്തവരും സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവരും അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവരും ഒക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നല്ലൊരു കണ്ണാടി എടുക്കുക. അതായത് അത്യാവശ്യം നമ്മുടെ മുഖം ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന ഒരു മിറർ എടുക്കുക. ആ കണ്ണാടി എടുത്തിട്ട് നമ്മൾ ഡേ ലൈറ്റിൽ നോക്കുക. അതായത് പകൽ വെളിച്ചത്തിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഐഡിയലായിട്ട് നോക്കാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ അധികം വെയിൽ വരാത്തൊരു സമയം. അതായത് ഒന്നെങ്കിൽ ഒരു 8 മണി, രാവിലെ 8 മണി 9 മണി, അതല്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു 4 മണി അല്ലെങ്കിൽ ആ ഒരു 5 മണിക്കകത്തുള്ളൊരു ആ ഒരു സമയമാണ് ശരിക്കും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ നന്നായിട്ട് കാണാൻ പറ്റുന്നത്. മറ്റ് സമയങ്ങളിൽ ഓവറായിട്ടുള്ള ലൈറ്റ് ആയിരിക്കും, അപ്പോഴും നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഒരു കണ്ണാടി എടുത്തിട്ട് നമ്മുടെ മുഖത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്യാം. ഞാൻ കണ്ടിട്ടുള്ളതിൽ മിക്കവാറും ആൾക്കാർ നമ്മൾ ക്ലിനിക്കിൽ വന്നിട്ട് ചിലപ്പം നമ്മുടെ എക്യുപ്മെൻറ്റ് വെച്ചിട്ട് അവരെ അത് കാണിച്ചു കൊടുക്കുമ്പോഴായിരിക്കും അവർ മനസ്സിലാക്കുന്നത് ഇത്രത്തോളം പ്രശ്നം എൻ്റെ മുഖത്തുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു എന്ന് പറയുന്നത്. അതൊന്നും ഒരു ദിവസം കൊണ്ട് വരുന്ന കാര്യങ്ങളല്ല, പല പല ദിവസങ്ങളായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് കൂടുന്നതിന് മുമ്പ് നമുക്കറിയാൻ പറ്റും. കാരണം നമ്മളെല്ലാവരും സാധാരണഗതിയിൽ മിക്കവാറും തിരക്കിട്ട് ഓടുന്നവരാണെങ്കിൽ എപ്പോഴും കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുന്നവരായിരിക്കത്തില്ല. എപ്പോഴും നമ്മുടെ മുഖം വളരെ ശ്രദ്ധിച്ച് നോക്കുന്ന ഒരുപാട് പേരില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ വീടിനകത്താണെങ്കിൽ അത്ര തോതിലുള്ള ലൈറ്റ് വെച്ചിട്ട് അത്ര അടുത്ത് പോയി നിന്നിട്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ മുഖം നോക്കാറില്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മുടെ അടുത്ത് വന്ന് ആരെങ്കിലും പറയുമ്പോഴായിരിക്കും നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കണ്ണാടി എടുക്കുക. ഞാൻ ഈ പറഞ്ഞ സമയങ്ങളിൽ രാവിലെയോ അല്ലെങ്കിൽ എപ്പോഴാണെന്ന് വെച്ചാൽ നന്നായിട്ട് കാണാൻ പറ്റുന്നൊരു സമയത്ത് നിങ്ങൾ നോക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ചെറിയ കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവിടെ ആയിട്ടായിരിക്കും നമ്മൾ കാണുന്നത്. കുറച്ച് വലിയ കണ്ണാടിയായിട്ട് എടുക്കുക. അല്ലെങ്കിൽ രണ്ട് സൈഡും രണ്ട്, അതായത് ഇപ്പോൾ വലുതായിട്ട് കാണാൻ പറ്റുന്നതും നോർമലായിട്ട് കാണാൻ പറ്റുന്നതും കണ്ണാടികൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യുക. അപ്പം ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ സൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കറുത്ത കുത്തുകൾ, കറുത്ത കുത്തെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ചെറിയ ചെറിയ ബ്രൗൺ സ്പോട്ട്സ് ആയിട്ട് നമ്മുടെ ഫേസിൽ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ഫോട്ടോ ഡാമേജ്, അതായത് വെയിൽ കൊണ്ടിട്ടോ അല്ലെങ്കിൽ പുകയടിച്ചിട്ടോ ചൂടടിച്ചിട്ടോ ഒക്കെ നമ്മുടെ മുഖത്തിന് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഡാമേജ് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ബ്രൗൺ സ്പോട്ട്സ് എന്ന് പറയുന്നത് ആദ്യം അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും കാണുന്നത്. അതിനുശേഷം ഈ വെയിൽ കൊള്ളുന്നതിൻ്റെ, നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് കൂടി കൂടി വരാം. പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ് ചെയ്ത് കഴിയുമ്പോൾ ഇതൊരു വട്ടത്തിൽ വന്നിട്ട് അതൊരു മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. ആ ഒരു ഘട്ടം എത്തുമ്പോഴത്തേക്കും നമുക്ക് നല്ല പ്രയാസമാണ്. കാരണം എനിക്ക് തോന്നുന്നു സ്കിൻ കെയറിൽ ചികിത്സിക്കാൻ ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മെലാസ്മയാണ്. നമ്മുടെ ക്ലിനിക്കിലായാലും നമുക്ക് മെലാസ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ സമയം, അല്ലെങ്കിൽ കരിമംഗല്യം മാറ്റാനാണ് നമ്മൾ കുറേ അധികം സമയം എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 7-8 മാസം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിച്ചാൽ മാത്രമേ നമുക്ക് വിചാരിക്കുന്ന ആ റിസൾട്ടിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. നമ്മൾ തുടക്കത്തിൽ ഈ ഒരു സ്പോട്ട്സ് ഉണ്ടോ എന്ന് നോക്കുക, അതൊന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ അർത്ഥം നമ്മൾ സ്കിൻ കെയർ തുടങ്ങാനുള്ളൊരു സമയമായി എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു സൺസ്ക്രീൻ ഉപയോഗിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ ചിലരാണെങ്കിൽ പറയും ഞാൻ വീട്ടിന് വെളിയിൽ ഇറങ്ങാറേ ഇല്ല. നമ്മൾ ചോദിക്കുമല്ലോ യാത്ര ചെയ്യോ, വെയിൽ കൊള്ളുമോ? അപ്പോൾ പറയും ഞാൻ വീട്ടിന് വെളിയിൽ ഇറങ്ങാറില്ല, പക്ഷേ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാറുണ്ട്. ചിലർ പറയും വീട്ടിലും വെയിലൊന്നും ഇല്ലാത്ത രീതിയിലാണ്, വീടിനകത്ത് തന്നെയാണ്. പക്ഷേ എനിക്ക് ആ തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ആഹാരം പാചകം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പുകയടിക്കുന്ന ഒരുപാട് പേരുണ്ട്, സ്ഥിരമായിട്ട് ആവി പിടിക്കുന്നവരുണ്ട്. ഇപ്പോൾ പാചകം ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ചോദിക്കാം, മേ ബി നിങ്ങൾ ശ്രദ്ധിച്ച് ചോദിച്ചേക്കാം. അപ്പോൾ നമുക്കിത് മാറി ഇന്ന് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഇളക്കുന്ന സമയത്ത് കുറച്ച് കൈക്ക് നീളമുള്ള തവി വെച്ച് ഇളക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അതൊക്കെ നമ്മൾ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ എപ്പോഴും എപ്പോഴും ആവി പിടിക്കാതിരിക്കുക. സ്റ്റീമിംഗ് എന്ന് പറയുന്നത് സ്കിൻ ഡാമേജ് ആക്കുന്ന മറ്റൊരു പ്രോസസ്സാണ്. അതുകൊണ്ടാണ് ഈ കോവിഡിന് ശേഷം മിക്കവാറും ആൾക്കാർ പിഗ്മെൻറ്റേഷനായിട്ട്, കോവിഡ് കഴിഞ്ഞതിന് ശേഷം വന്ന പേഷ്യൻസ് എല്ലാം കോവിഡ് കഴിഞ്ഞിട്ടാണ് എനിക്ക് പിഗ്മെൻറ്റേഷൻ വന്നതെന്ന് പറഞ്ഞു. കാരണം ആ കോവിഡ് വളരെ ഇതായിട്ട് ഹൈപ്പിൽ നിന്നൊരു സമയത്ത് എല്ലാവരും നന്നായിട്ട് ആവി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്കിന്നിൽ ഡാമേജ് ഉണ്ടായി ഓഫ് കോഴ്സ്. പിന്നെ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് കുറേ പേര് വെയിൽ കൊള്ളുന്നുണ്ടായിരുന്നു. വെയിൽ കൊള്ളുന്നതല്ല പ്രശ്നം, പക്ഷെ മുഖത്ത് നമ്മൾ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് താരതമ്യേന വളരെ സെൻസിറ്റീവാണ് നമ്മുടെ ഫേസിലെ സ്കിൻ. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ ഇടുക. അത് നമ്മളൊരു കോസ്മെറ്റിക് സൺസ്ക്രീൻ എന്നതിലുപരി നമ്മളൊരു മെഡിക്കൽ സൺസ്ക്രീൻ തന്നെ ഇടാനായിട്ട് നോക്കുക. ഓരോരുത്തരുടെയും സ്കിന്നിന് റെക്കമെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള സൺസ്ക്രീനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഈ സൺസ്ക്രീൻ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നില്ല. അതിന് പ്രത്യേകം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സൺസ്ക്രീൻ ഇട്ട് തുടങ്ങുക. വീട്ടിൽ നിൽക്കുമ്പോഴും ചെറിയൊരു ലെയറെങ്കിലും നമ്മൾ സൺസ്ക്രീൻ ഇടാനായിട്ട് നോക്കുക. പുറത്ത് പോകുമ്പോഴും സൺസ്ക്രീൻ ഇടുക. ഉച്ചയ്ക്ക് വെയിൽ കൊള്ളുകയാണെങ്കിൽ സൺസ്ക്രീൻ റീ അപ്ലൈ ചെയ്യുക. അതായത് ഒന്നുകൂടെ നമ്മൾ അതിൻ്റെ പുറത്തൂടെ ഒന്ന് ഇടാനായിട്ടായാലും നോക്കുക. കാരണം വീട്ടമ്മമാർ മിക്കവാറും മേക്കപ്പ് ഒന്നും ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എല്ലാവരും ലൈറ്റ് മേക്കപ്പ് ഒക്കെ ചെയ്യാറുണ്ട്. പൗഡറൊക്കെ ഇടുന്നെങ്കിൽ അതിൻ്റെ പുറത്തൂടെ ഇട്ടാലും ഒരു കുഴപ്പമില്ല. തിരിച്ച് വന്നത് നന്നായിട്ട് ക്ലീൻ ചെയ്തൊരു മോയ്സ്ചറൈസർ ഇടണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തുള്ള കുത്തുകളുണ്ടോ നോക്കുക. അടുത്തൊരു കാര്യം ചെറിയ ചെറിയ വരകളാണ്, പ്രത്യേകിച്ച് കണ്ണിനടിയിൽ, കണ്ണിൻ്റെ സൈഡിൽ, നെറ്റിയുടെ അവിടെ. അപ്പോൾ ഇങ്ങനെ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മോയ്സ്ചറൈസർ ആവശ്യമുണ്ട് എന്നുള്ളതാണ് അർത്ഥം. മോയ്സ്ചറൈസർ മിക്കവാറും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം നല്ല കുരുവുള്ള ആൾക്കാർ വന്നിട്ട്, നല്ല ഓയിലി സ്കിന്നുള്ളവർ വന്നിട്ട് എനിക്ക് മോയ്സ്ചറൈസർ വേണമെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്കിൻ കണ്ടതിന് ശേഷം നമ്മൾ പറയും. പക്ഷേ ആഫ്റ്റർ ഒരു 40s നമ്മുടെ സ്കിൻ ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മോയ്സ്ചറൈസർ വളരെ അത്യാവശ്യമാണ്. ആഫ്റ്റർ 40s നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. നിങ്ങൾക്ക് ഒരു മോയ്സ്ചറൈസറും ഇല്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു പ്രത്യേക മോയ്സ്ചറൈസറിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കെപ്പോഴും ചേരുന്ന ഒരു ഹൈലറോണിക് ആസിഡ് കണ്ടന്റ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ഹൈലറോണിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ നമുക്ക് വെള്ളത്തിനെ കൂടുതലായിട്ട് ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു കണ്ടന്റാണ്. അതുകൊണ്ട് തന്നെ ഹൈലറോണിക് ആസിഡ് വളരെ നല്ലൊരു കാര്യമാണ്. ആഫ്റ്റർ ഒരു 35 അല്ലെ 30+ നമ്മൾ ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഇനി അതും പറ്റത്തില്ലെങ്കിൽ നമ്മുടെ അലോവേര ജെല്ലുണ്ടല്ലോ, അലോവേര ജെല്ലിനകത്ത് ഒരല്പം വൈറ്റമിൻ ഇ, ഒരു തുള്ളി വൈറ്റമിൻ ഇ മിക്സ് ചെയ്തിട്ട് അത് ജസ്റ്റ് നമുക്ക് ഫേസിലിടാം. ഇത് ഡ്രൈ സ്കിന്നിൻ്റെ കാര്യമാണ് പറയുന്നത്. എനിക്കൊന്ന് 40കളിൽ എപ്പോഴും കുറച്ച് ഡ്രൈനെസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കിടാം. ഇത് രാവിലെയും ഇടാം, അതിനുശേഷം അതിൻ്റെ പുറത്ത് നമുക്ക് സൺസ്ക്രീൻ ഇടാം. അതുപോലെ തന്നെ വൈകുന്നേരവും ഇടാം. പിന്നെ രാവിലെ നമ്മൾ ഇടുമ്പോൾ പുറത്ത് പോകുന്നവരാണെങ്കിൽ വൈറ്റമിൻ ഇ അലോവേരയുടെ കൂടെ മിക്സ് ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൺസ്ക്രീൻ ഇടണം. അലോവേര ജെല്ലോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഇട്ടിട്ട്, നാച്ചുറൽ അലോവേര ആണെങ്കിൽ നല്ലത്, അകത്തുനിന്ന് എടുത്തിട്ട് ഇട്ടുക. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു സൺസ്ക്രീൻ ഇടുക. അതും കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പാടുള്ളൂ. സൺസ്ക്രീനിൻ്റെ പുറത്ത് മേക്കപ്പ് ഇടാമോ, സൺസ്ക്രീനിൻ്റെ പുറത്ത് പൗഡർ ഇടാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്യാം, ആദ്യം സൺസ്ക്രീൻ ഇടണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫുഡിൻ്റെ കാര്യമാണ് അടുത്ത് പറയാനുള്ളത്. കാരണം ഏജിങ് എന്ന് പറയുന്ന പ്രോസസ്സ് ഇൻറ്റേർണലി അകത്തുനിന്നാണ് നടക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മുടെ സെല്ലുകളെ നമ്മൾ ആരോഗ്യപ്രദമാക്കി വെക്കുക. നമ്മുടെ സ്കിൻ മാക്സിമം വലിഞ്ഞു നിൽക്കാനായിട്ട് നാച്ചുറലി, അതായത് സ്വാഭാവികമായി നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ചായിരിക്കണം നമ്മുടെ ഫോക്കസ്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. മാക്സിമം വെള്ളം കുടിക്കുന്നതിനകത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുക. എന്ന് വെച്ചാൽ 7-8 ലിറ്റർ കുടിക്കുക അങ്ങനെയൊന്നും ചെയ്തേക്കരുത്. നമ്മുടെ ബോഡി വെയ്റ്റിനനുസരിച്ച് നമുക്കൊരു ശരാശരി ഒരു മനുഷ്യന് 1 ലിറ്റർ മുതൽ 2 ലിറ്റർ വെള്ളം വരെ ആവശ്യമുണ്ട്. അത് ഡിപ്പെൻഡ്സ്. അതിന് മുകളിൽ വെള്ളം ആവശ്യം വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ അത്ലറ്റ്സ് ഉണ്ട്, ഒരുപാട് ബോഡി വെയിറ്റ് ഉള്ളവരുണ്ട്, ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഞാൻ വേറൊരു നമ്മൾ അത് അവരെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. നമ്മുടെ സാധാരണ ഒരു ശരാശരി മനുഷ്യൻ മിനിമം 1 ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം, മിനിമം ആണ്. പിന്നെ ചായ, കാപ്പി, ബാക്കിയുള്ള ബെവറേജസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒരു 1.5 എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ പ്യുവർ വാട്ടറായിട്ട് നമ്മൾ 1 ലിറ്റർ കുടിക്കുക, അതൊരു പ്രധാനപ്പെട്ട കാര്യം. ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഇപ്പം മിക്കവാറും ആൾക്കാർ വീട്ടുകളിൽ കാണുന്നൊരു പ്രവണത എല്ലാവരും കഴിച്ചിട്ട് ബാക്കി വരുന്നതോ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്ന അങ്ങനെയൊക്കെയാണ് സാധാരണ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു ശീലം നമ്മൾ ഒഴിവാക്കിയിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിന് വേണ്ട കാര്യങ്ങൾ എടുത്ത് വെച്ച് കഴിക്കാന്ന് പറയും. ഞാൻ അതിനെക്കുറിച്ചും വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ anti ageing ഫുഡിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ കൃത്യമായി കഴിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വളരെ വ്യക്തമായിട്ട് ഇട്ടിട്ടുണ്ട്. എങ്കിലും ഞാനൊന്ന് പറയാം. പ്രധാനമായിട്ടും സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ്. സിട്രസ് എന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, ഇപ്പം നാരങ്ങ, അതുപോലെ മുസാമ്പി, പിന്നെ വൈറ്റമിൻ സി ഉള്ളത് നമ്മുടെ ഇതിനകത്ത് പേരയ്ക്കകത്തുണ്ട്, ജാമ്പയ്ക്കകത്തുണ്ട്, നെല്ലിക്കയ്ക്കകത്തുണ്ട്, എല്ലാത്തിനകത്ത് വൈറ്റമിൻ സി ഉണ്ട്. ഇത് നമ്മുടെ സെല്ലുകളുടെ ഏജിങ്ങിൻ്റെ ആ ഒരു ആക്കം ഒന്ന് കുറച്ചിട്ട് കുറച്ചുകൂടെ ഹെൽത്തി ആക്കാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ പുറത്ത് പോകുന്ന സമയത്ത് കുട പിടിക്കുക, അല്ലെങ്കിൽ സ്കാർഫ് കെട്ടുക. പിന്നെ സാരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സാരിയോ അല്ലെങ്കിൽ ഷോളാണോ ഉള്ളതെങ്കിൽ നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ട് കവർ ചെയ്യാനായിട്ട് നോക്കുക. ചെറിയ വെയിൽ പോലും കൊള്ളുന്നതിൽ നമ്മുടെ സ്കിന്നിനെ നമ്മൾ തടയുക. അതായത് ഫേസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ മോയ്സ്ചറൈസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയും കാലും കൂടെ മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം എന്ന് പറഞ്ഞാൽ മുഖം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, പക്ഷെ മിക്കവാറും ആൾക്കാർ കൈയും കാലും ഒന്നും ശ്രദ്ധിക്കത്തില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അവരും 2 നേരം നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ട് മോയ്സ്ചറൈസ് ചെയ്യാൻ നോക്കുക. ഒരുപാട് മണവും ഒരുപാട് പെട്ടെന്ന് വെളുക്കും എന്ന് പറയുന്നതും ഒരുപാട് പെർഫ്യൂംഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. അല്ലാതെ നമുക്ക് സ്വാഭാവികമായിട്ട് നല്ല രീതിയിൽ ഒരു മയം തരുന്ന എന്ത് സാധനം ആണെങ്കിലും, അതിപ്പം ഇച്ചിരി ഓലിവ് ഓയിലാണെങ്കിലോ ഒരു 2-3 തുള്ളി ഇട്ടാൽ പോലും അതൊരു മോയ്സ്ചറൈസറാണ്, ഒരുപാട് വാരി തേക്കരുതെന്നേ ഉള്ളൂ. പിന്നെ കെമിക്കൽ ഫോമുലേഷൻസും ബ്ലീച്ചിങ്ങും ഒന്നും അധികം മുഖത്ത് പരീക്ഷിക്കാതിരിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് 40കളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി പല പല പൊടിക്കൈകളുണ്ട്, അതിനെക്കുറിച്ച് ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. മുഖത്തെ കറുത്ത പാട് മാറ്റാനും ചെറിയ പുള്ളികൾ മാറ്റാനും ഒക്കെ ഉള്ള ഈ പൊടിക്കൈകൾ പരീക്ഷിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരുപാടെണ്ണം ഇങ്ങനെ മാറി മാറി നമ്മൾ പരീക്ഷിക്കാതിരിക്കുക. പിന്നെ ഇതിലൊന്നും നിന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടി വരും. അതൊരു മെഡിക്കൽ സൈഡിൽ ചെയ്യുന്ന കാര്യമാണ്.
അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കരിമംഗല്യം ഉള്ളവർക്ക് എന്ത് ചെയ്യാം, കരിവാളിപ്പ് എന്ത് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഫൈൻ ലൈൻസിന് എന്ത് ചെയ്യാം, റിങ്കിൾസിന് എന്ത് ചെയ്യാം, ഇതൊക്കെ anti ageing എങ്ങനെയാണ്, ഇതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.